നമസ്കാരം, Edu News Malayalam ത്തിലേക്ക് സ്വാഗതം. കീം രണ്ടായിരത്തി ഇരുപത്തിനാലുമായി ബന്ധപ്പെട്ട മറ്റൊരു അപ്ഡേഷൻ കൂടി വന്നിട്ടുണ്ട്. കീം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫാർമസി കോഴ്സിനായുള്ള പരീക്ഷാ തീയതിയിൽ പ്രവേശന പരീക്ഷാ കമ്മീഷണർ മാറ്റം വരുത്തിയിട്ടുണ്ട്. ജൂൺ ആറ് ഉച്ചയ്ക്ക് മൂന്ന് മുപ്പത് മുതൽ അഞ്ച് മണിവരെയായിരിക്കും ഫാർമസി കോഴ്സിന് വേണ്ടിയുള്ള പ്രവേശന പരീക്ഷ നടക്കുകയെന്ന് പ്രവേശന പരീക്ഷാ കമ്മീഷണർ അറിയിച്ചു. ഫാർമസി കോഴ്സിനായുള്ള പ്രവേശന പരീക്ഷ എഴുതാൻ ഉദ്ദേശിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ജൂൺ ആറിന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് പരീക്ഷാ കേന്ദ്രങ്ങളിൽ റിപ്പോർട്ട് ചെയ്യണം. എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷകൾ നേരത്തെ നിശ്ചയിച്ചതുപോലെ ജൂൺ അഞ്ച് മുതൽ ഒൻപത് വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ നടക്കും. ഓരോ വിദ്യാർത്ഥിക്കും ഇതിൽ ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും അനുവദിക്കുക. നേരത്തെ ഫാർമസി കോഴ്സിനായുള്ള പരീക്ഷ ജൂൺ ഒൻപതിന് വൈകിട്ടായിരുന്നു നിശ്ചയിച്ചിരുന്നത്. അതാണ് ഇപ്പോൾ ജൂൺ ആറിലേക്ക് മാറ്റിയിരിക്കുന്നത്.